Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ ഉപയോഗിച്ചാണ്. അപ്പോൾ ഇതൊരു ഫിസിന്റെ ബോട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുടിച്ച് ഇതിലെ വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു ബോട്ടിൽ ബാക്കിയായി. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ കുറച്ച് ഫ്ലവേഴ്സാണ് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മുൻപ് ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ വെച്ചിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ആ ഒരു ടൈപ്പല്ല, ഇത് വേറൊരു ടൈപ്പാണ് കേട്ടോ. ഒരുപക്ഷെ നിങ്ങളത് ആദ്യമായിട്ടായിരിക്കും കാണുന്നത് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് ഒരു കുറച്ച്, സോറി, ഒന്നല്ല, കുറച്ചധികം ഫ്ലവേഴ്സ് എങ്ങനെയാണ് മേക്ക് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അതായത് ഈ ഒരു മുകളിലത്തെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് ആ ഒരു ഓപ്പൺ വരുന്ന ബോട്ടിന്റെ ആ ഒരു ക്യാപ്പുള്ള ഭാഗം, ഇത് ഈ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിന് നമുക്ക് ആവശ്യം ഇതിന്റെ ഈ ഒരു അടിയിലത്തെ കുറച്ച് ഭാഗങ്ങളാണ്, മുഴുവനായിട്ട് നമുക്ക് ആവശ്യമില്ല. അപ്പം ആ ഒരു ആഡിന്റെ സംഭവം ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടെ കട്ട് ചെയ്തിട്ട് ആ ഒരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഈ ഇത്രയൊരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ വീണ്ടും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമുക്കിതിന്റെ ഏറ്റവും മുകളിലത്തെ ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തിന് നല്ല രീതിയിൽ കുറച്ച് കട്ടി കൂടുതലാണ്. അപ്പോൾ താഴത്തെ ഭാഗം കുറച്ചും കൂടെ സോഫ്റ്റാണ്. അപ്പോൾ ആ ഒരു സോഫ്റ്റായ ഭാഗമാണ് നമുക്ക് ആവശ്യം. അത് മാത്രമല്ല അതിങ്ങനെ റൗണ്ടിൽ വരുന്നതിനെ കൊണ്ട് വലിയൊരു കുട്ടി പീസും കൂടെ കിട്ടും. പക്ഷേ ഇതാവുന്ന ടൈമിൽ കുറച്ച് വലിയ പീസാണ്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് റൗണ്ടായിട്ടാണല്ലോ ഇത്. അപ്പം നമ്മളിത് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഇതേപോലെ രണ്ടെണ്ണാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. വീണ്ടും ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്തതെന്ന് വെച്ചാൽ കട്ട് ചെയ്ത് കളയുന്നില്ല, നമ്മൾ ഇതേപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ കുനുകുനാ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നു, അപ്പോൾ അത് കട്ട് ചെയ്ത് കളയാതെ അതിന്റെ നാലിൽ മൂന്ന് ഭാഗത്ത് വെച്ച് നമ്മൾ ആ ഒരു കട്ടിങ് നിർത്തുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ മുഴുവനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇതിന്റെ പകുതി വെച്ചിട്ട് നമുക്കൊരു ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതായത് ഇത് മുഴുവനായിട്ട് നമുക്കൊരു ഫ്ലവർ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമില്ല, അത്രയും ചെറിയൊരു പീസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു പൂവായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത് ബാമ്പു സ്റ്റിക്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ബാമ്പു സ്റ്റിക്ക് ഞാൻ ക്രാഫ്റ്റിന്റെ ഷോപ്പിൽ പോയപ്പോൾ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അതിന്റെ അറ്റത്ത് ഞാൻ ഇതേപോലെ കുറച്ച് ഗ്ലൂ ഗണ്ണാക്കി കൊടുത്തു. എന്നിട്ട് ആ ഒരു പ്ലാസ്റ്റിക്കിന്റെ കവർ, സോറി, പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലിന്റെ ആ ഒരു ഭാഗം അവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് കൊടുത്തു. പിന്നെ റോൾ ചെയ്ത് റോൾ ചെയ്തെടുത്തു. ലാസ്റ്റ് ഒന്നും കൂടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അതിന് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു കുനുകുന കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ താഴെ തോന്നി ഇങ്ങനെ താത്തി കൊടുക്കുന്ന ടൈമിൽ ഈ ഒരു ഷേപ്പിൽ കിട്ടും കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് വൈറ്റ് കളർ മുത്തായിരുന്നു. അപ്പോൾ ആ ഒരു മുത്തും കൂടെ ഞാൻ ഇതിന്റെ നടുക്കായിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ആ ഒരു ഫ്ലവർ ചെയ്യുന്ന ടൈമിൽ എനിക്ക് മുഴുവനായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, ജസ്റ്റ് ഇതേപോലെയാണ് കേട്ടോ. ജസ്റ്റ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അറ്റം വരെയും കട്ട് ചെയ്യുക. എത്ര ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും ചെറുതാക്കിയിട്ട്, അതായത് ആ ഒരു ഇതളുകൾ അത്രയും നല്ല സൂപ്പറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് എത്രയും ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും ഇതിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ആ ഒരു ബാമ്പു സ്റ്റിക്ക് ഇങ്ങനെ നമ്മൾ ഒട്ടിച്ച് കൊടുക്കും. എന്നിട്ട് വീണ്ടും ഇതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് പോകുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ഈസിയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഗ്ലൂ ഗൺ ഉപയോഗിക്കുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്. എന്റെ കൈ ആദ്യത്തെ രണ്ടെണ്ണം ഉണ്ടാക്കിയ ടൈമിൽ പൊള്ളിയിട്ടുണ്ടായിരുന്നു ചെറിയ രീതിയിൽ. പിന്നെ ഞാനതൊക്കെ സൂക്ഷിച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ലാസ്റ്റ് ഒന്നും കൂടി ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ അമർത്തി കൊടുത്തു. പിന്നെ ഈ ഒരു പൂവിങ്ങനെ വിടർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ജസ്റ്റ് അവിടെ ഇങ്ങനെ അമർത്തി കൊടുക്കുന്ന ടൈമിൽ അതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സംഭവം ഒരു മുത്തും കൂടെ അങ്ങനെ പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഈ ഒരു തണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്രീൻ ടാപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്രീൻ ടാപ്പിന്റെ മുകളിൽ ഞാൻ ഇതിന്റെ മുകളിൽ കുറച്ച് പശയാക്കി കൊടുത്തിട്ട്, അതായത് ഗ്ലൂ ഗൺ, സോറി, ഫെവിക്കോൾ ആക്കി കൊടുത്തിട്ട് അതിന്റെ ഇതിങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലായതുകൊണ്ടും പിന്നെ നമ്മളിത് മടക്കിയ ടൈമിൽ അവിടെ ഇങ്ങനെ കുറച്ച് ഹാർഡായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം ആ ഒരു മടക്കിയപ്പോൾ ബോട്ടിലിൻ്റെ രണ്ട് മൂന്ന് പീസായിട്ട് ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചുറ്റിയല്ലോ. അപ്പം ചെറിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അതൊന്ന് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഗ്രീൻ ടാപ്പ് ഇതേപോലെ പകുതി വരെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും ഗ്രീൻ ടാപ്പ് ചുറ്റിട്ടാണെന്ന് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ചുറ്റാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒരു തണ്ടിൻ്റെ ഒരു ഭാഗം പോലെ അത്ര ഇത്തിരി മാത്രമേ ചുറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഒരു ഗ്രീൻ ടാപ്പ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ആ തുടക്കത്തിൽ മാത്രമേ ഇത്തിരി ഗമ്മാക്കി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് ഗമ്മൊന്നും വേണ്ട കേട്ടോ. കാരണം അതിങ്ങനെ നമ്മളത് വലിക്കും തോറും ഇങ്ങനെ അതിൽ നിന്നുള്ളൊരു പശ തന്നെ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് ഒട്ടിക്കോളും. ജസ്റ്റ് നമ്മളിങ്ങനെ തിരിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. പക്ഷേ ആദ്യം തന്നെ അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഈ ഒരു ഗ്രീൻ ടാപ്പ് ഒട്ടിക്കാൻ പറ്റില്ല, അത് തോറ്റുപോയതാണ്. ഞാനൊരിക്കൽ ചെയ്ത് നോക്കിയതാണ്, ഒരു തരത്തിലും ആവുന്നില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ ലാസ്റ്റ് ഫെവിക്കോൾ തന്നെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണത്തിനും നമ്മൾ ഇതേപോലെ ഗ്രീൻ ടാപ്പൊക്കെ ചുറ്റി കൊടുത്തിട്ട് കുട്ടപ്പന്മാരാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടിയിൽ ഒരു ഭാഗങ്ങൾ കുറച്ച് ഭാഗങ്ങൾ ബാക്കിയുണ്ടല്ലോ, അതായത് നമ്മൾ പെയിൻറ്റ് ചെയ്തില്ലല്ലോ, സോറി, നമ്മൾ ഗ്രീൻ ടാപ്പ് ചുറ്റിയാത്ത ഈ ഒരു ഭാഗമുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തണ്ടിൻ്റെ കളറായ ഗ്രീൻ കളർ, അതായത് ഏകദേശം ഒരു ഗ്രീൻ ടാപ്പിൻ്റെ ആ ഒരു കളർ തന്നെ ഉണ്ടായിരുന്നു, കളർ എൻ്റെ അടുത്തുണ്ടായിരുന്നു പെയിൻറ്റ്. അപ്പോൾ ആ ഒരു പെയിൻറ്റ് ഞാൻ ഇതേപോലെ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു തണ്ടിന് വേണമെങ്കിൽ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് തോന്നിയത് ഈ ഒരു ഗ്രീൻ കളറാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ തണ്ടിൻ്റെ കളറാണല്ലോ, അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഈ ഒരു ബാമ്പു സ്റ്റിക്കിന് പകരം അതില്ലാത്തവരാണെങ്കിൽ നമ്മുടെ സാധാരണ ഈർക്കിലൊക്കെ ഉണ്ടല്ലോ, ഈർക്കിൽ അല്ലെങ്കിൽ അങ്ങനെ നമ്മളുടെ എന്തെങ്കിലും കമ്പോ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കിത് ഇങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മളത് മുഴുവനായിട്ട് പെയിൻറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്യാതെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഞാനിത് എൻ്റെ പെട്ടെന്ന് തോന്നിയിട്ടുള്ള ഒരു ഐഡിയയിലാണ് ഇങ്ങനെ ഒരു ഫ്ലവർ ഉണ്ടാക്കാന്നുള്ളൊരു ചിന്ത തന്നെ വന്നത്. അപ്പം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയതായിരുന്നു. ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞു. 5-10 മിനിറ്റിന് കൂടുതൽ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമില്ല. കാരണം അത്രയും സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. ഇതിങ്ങനെ ഒത്തിരി ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ എന്തായാലും ഇത്രയാണ് അന്നേരം ആ സമയത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു കളയാൻ വെച്ചിട്ടുണ്ടായിരുന്ന പഴയ ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ടും പെട്ടെന്ന് തന്നെ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇതുപോലെ ഒത്തിരി അൽക്കുലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി വെക്കണേ. അപ്പോൾ അത്രയുള്ള ഒരു വീഡിയോ. ടാറ്റാ.